ഗൈസ്, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യണം. ഒരു ദിവസം രാത്രി ഒരുപാട് ലേറ്റായിട്ട് നിങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ് റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്യാണ്. ഏതെങ്കിലും ഒരു വണ്ടി വന്നാൽ മതി നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. പക്ഷെ ഒരുപാട് മണിക്കൂർ നേരം കാത്തു നിന്നിട്ടും ഒരു വണ്ടി പോലും വരുന്നില്ല. പ്രകാശമാണെങ്കിൽ തീരെയില്ല. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഒരു ബസ് വരുന്നത്. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ അടുത്ത് വരെ ചെല്ലാനായിട്ട് പറ്റും. നിങ്ങൾ ഉറപ്പായിട്ടും ആ ബസ്സിൽ കയറില്ലേ? ഞാനാണെങ്കിലും കയറും. പക്ഷെ ആ ബസ് നിങ്ങളെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ലെങ്കിലോ? ആ ബസ് നിങ്ങളുടെ വീടിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ളൊരു സ്ഥലത്തേക്കാണെങ്കിലോ നിങ്ങളെ കൊണ്ടുപോകുന്നത്? അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ നടക്കുന്നതൊന്നിലും നിങ്ങൾക്കൊരു കൺട്രോളും ഉണ്ടാവില്ല. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ശബ്ദം പോലും പുറത്തു വരില്ല. അടുത്ത ദിവസത്തെ വെളുപ്പാങ്കാലം നിങ്ങൾ കാണാൻ പോകുന്നില്ല. ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ഇമാജിൻ ചെയ്തിട്ടുണ്ടാവും ഉറപ്പായിട്ടും, എനിക്കറിയാം. പക്ഷെ ഒരു ഇമാജിനേഷൻ അപ്പുറം ഇതൊരു സംഭവ കഥയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈനയിൽ നടന്ന ഒരു സംഭവത്തിനെ കുറിച്ചാണ് ഞാനീ പറഞ്ഞത്. ഈ ഒരു സംഭവം പോലീസ് ഒരുപാട് അന്വേഷിച്ചെങ്കിലും ഇതിന്റെ കാരണങ്ങളെയും കാരണക്കാരെയും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചൈനക്കാർക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോഴും സംസാരിക്കാൻ ഭയങ്കര പേടിയാണ്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി അറിയാൻ താല്പര്യമില്ലേ? എന്നാ പിന്നെ കയറിപ്പോരു ചാനലിലേക്ക്. ചൈനക്കാർക്കൊരു വിശ്വാസമുണ്ട്. അവരുടെ ലൂണാർ കലണ്ടറിലെ ഒരു മാസത്തെ അവർ ഗോസ്റ്റ് മന്തായിട്ടാണ് വിചാരിക്കുന്നത്. ആ മാസത്തിലാണ് സ്വർഗത്തിലെയും നരകത്തിലെയും കവാടങ്ങൾ തുറക്കപ്പെടുന്നത്. അദൃശ്യരായിട്ടുള്ള പല ശക്തികളും ഭൂമിയിൽ വന്ന് മനുഷ്യരോടൊപ്പം താമസിക്കുന്ന ഒരു മാസമായിട്ടാണ് ഗോസ്റ്റ് മന്തിനെ അവർ കാണുന്നത്. നമ്മുടെ കഥ നടക്കുന്നത് ഇതുപോലൊരു മാസത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബർ മാസം പതിനഞ്ചാം തീയതി. യുവാങ് മിങ് യുവാങ്ങിൽ നിന്ന് ഫ്രാഗ്രൻസ് ഹില്ലിലേക്കുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ വളരെ വിജനമായതും പ്രകാശം ഒട്ടുമില്ലാത്തതും ആൾതാമസമില്ലാത്തതുമായിട്ടുള്ള സ്ഥലമാണ്. ആ ഒരു സ്ഥലത്തുകൂടെ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഓടുന്ന ബസ്സായിരുന്നു bus number three seven five. ഈ ബസ് സാധാരണ പോലെ യുവാങ് മിങ് യുവാങ്ങിൽ നിന്ന് ഒരു ഡ്രൈവറും അതുപോലെ തന്നെ ഒരു ലേഡി കണ്ടക്ടറുമായിട്ട് യാത്ര ആരംഭിക്കുകയാണ്. പോയ വഴി ആദ്യം തന്നെ സമ്മർ പാലസിനടുത്ത് നിന്ന് നാല് പേര് ഈ ബസ്സിന് കൈ കാണിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരു യങ് കപ്പിൾ, ഒരാണും പെണ്ണും, അതുപോലെ ഒരു വയസ്സായ സ്ത്രീ, അതുപോലെ തന്നെ ഒരു ഇരുപത് വയസ്സിന് താഴെ പ്രായം തോന്നിക്കുന്ന ആൺകുട്ടി, ഇത്രയും പേര് ബസ്സിലേക്ക് കയറി. ബസ് പതുക്കെ നീങ്ങുകയായിരുന്നു. രാത്രി രണ്ടു മണിക്ക് മേലെ ആയതുകൊണ്ടും ആൾതാമസമില്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും അവിടെ എങ്ങും മറ്റൊച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. ബസ്സിലിരുന്നവർക്ക് കേൾക്കാൻ പറ്റുന്നത് ബസ്സിന്റെ ഒച്ച മാത്രമായിരുന്നു. നല്ല തണുപ്പുള്ളൊരു ദിവസമായിരുന്നു അത്. നവംബർ മാസമൊക്കെ അല്ലേ. ആ യങ് കപ്പിൾ ഡ്രൈവറിന്റെ തൊട്ടു പുറകിലുള്ള സീറ്റിലും അതുപോലെ തന്നെ ആ വയസ്സായ സ്ത്രീയും ആൺകുട്ടിയും ഡോറിനടുത്തുള്ള ഓപ്പോസിറ്റ് സീറ്റുകളിലുമാണ് ഇരുന്നത്. എല്ലാവരും ജനലുകളിലൂടെ വരുന്ന തണുത്ത കാറ്റൊക്കെ ആസ്വദിച്ച് യാത്ര തുടർന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ തണുപ്പ് വല്ലാതെ കൂടുന്നതായിട്ട് എല്ലാവർക്കും മനസ്സിലായി.
പോരാഞ്ഞിട്ട് മഞ്ഞ് മൂടിയിട്ട് വഴിയൊന്നും കാണാത്ത രീതിയിൽ ആകപ്പാടെ മോശമാവുകയും ചെയ്തു. ഡ്രൈവർ ഉടനെ തന്നെ വണ്ടി നിർത്തി. ഡ്രൈവറും കണ്ടക്ടറും ചേർന്ന് പാസഞ്ചേഴ്സിനോട് അഭിപ്രായം ചോദിച്ചു. നമ്മൾ സ്ഥിരമായി പോകുന്ന റൂട്ട് വഴി പോയി കഴിഞ്ഞാൽ വളരെയധികം മഞ്ഞുണ്ട്, വഴിയൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല, അതൊരു അപകടം പിടിച്ച യാത്രയായിട്ട് തീരും. നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ മറ്റൊരു റൂട്ടിലൂടെ നിങ്ങളെ ഞാൻ വീട്ടിലേക്ക് എത്തിക്കാം. ആ റൂട്ടിലൂടെ പോകുമ്പോൾ കുറച്ചധികം ദൂരമുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ മഞ്ഞ് അവിടെ കുറവായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ യങ് കപ്പിൾ പറഞ്ഞു, വേണ്ട, ഞങ്ങളെ ഇവിടെ തന്നെ ഇറക്കി വിട്ടേക്കൂ. ഇവിടുന്നാകുമ്പോൾ രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലേക്ക്. നിങ്ങൾ റൂട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്താൻ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് തീരും. അത് പറഞ്ഞുകൊണ്ട് യങ് കപ്പിൾ അവിടെ തന്നെ ബസ് ഇറങ്ങുന്നു. മറ്റു രണ്ട് പാസഞ്ചേഴ്സും ഡ്രൈവർ പറഞ്ഞതനുസരിച്ചുകൊണ്ട് അവർ റൂട്ട് മാറ്റി യാത്ര തുടരുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ വഴിയരികിൽ മൂന്ന് പേർ നിൽക്കുന്നത് കണ്ടിട്ട് ഡ്രൈവർ ഉടൻ തന്നെ വണ്ടി നിർത്തി. ആ മൂന്ന് പേർ ബസ്സിനുള്ളിലേക്ക് കയറി. പഴയകാല ചൈനീസ് രാജാക്കന്മാരുടേതും തോന്നിക്കുന്ന വസ്ത്രങ്ങളായിരുന്നു അവരിട്ടിട്ടുണ്ടായിരുന്നത്. അതും വളരെയധികം പഴയതും മുഷിഞ്ഞതുമായിട്ടുള്ള വേഷം. അതിലൊരാളെയാണെങ്കിൽ മറ്റു രണ്ടുപേർ ചേർന്ന് താങ്ങിക്കൊണ്ടായിരുന്നു ബസ്സിനുള്ളിലേക്ക് കയറിയത്. ഇവരെ കണ്ടപ്പോൾ ഇവരുടെ കൂടെ യാത്ര ചെയ്യാൻ താൻ കംഫർട്ടബിൾ അല്ല എന്ന് ആ വയസ്സായ സ്ത്രീ ലേഡി കണ്ടക്ടറിനെ അറിയിച്ചു. എന്നാൽ ലേഡി കണ്ടക്ടർ അവരോട് പറഞ്ഞത്, ഇവിടെ അടുത്തൊരു തിയേറ്റർ ഉണ്ട്, ഇവർ ചിലപ്പോൾ അതിൽ നാടകത്തിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളായിരിക്കാം, ഒരുപക്ഷെ നാടകത്തിന് ശേഷം ഇവർ മദ്യപിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കും വസ്ത്രം മാറാനായിട്ട് മറന്നുപോയത്. ഇവർക്ക് ഈ രാത്രിയിൽ ഇനി ഏത് ബസ് കിട്ടാനാണ് വീട്ടിലേക്ക് എത്താനായിട്ട്? അവർ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്ന് ലേഡി കണ്ടക്ടർ ഉറപ്പ് കൊടുത്തിട്ടും ആ വയസ്സായ സ്ത്രീക്ക് സമാധാനമായില്ല. അവർ ആ മൂന്ന് പേരെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. പിന്നെയും ബസ് മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് ഡ്രൈവർ ഒരു സഡൻ ബ്രേക്ക് ഇട്ടു. ആ വയസ്സായ സ്ത്രീ തന്റെ ഓപ്പോസിറ്റ് ഇരുന്ന ആ ചെറിയ ആൺകുട്ടിയുടെ പുറത്തേക്ക് തെറിച്ചു വീണു. അവർ ദേഷ്യപ്പെട്ടുകൊണ്ട് ഡ്രൈവറോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് സഡൻ ബ്രേക്ക് ഇട്ടത്? അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, ഏതോ ഒരു ജീവി റോഡിന് കുറുകെ ചാടി, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടത് എന്ന്. ഓക്കെ, സമാധാനപ്പെട്ടുകൊണ്ട് എല്ലാവരും യാത്ര തുടർന്നു. കുറച്ചു സമയത്തിന് ശേഷം ആ വയസ്സായ സ്ത്രീ ബഹളം വെക്കാൻ ആരംഭിച്ചു. എന്റെ പേഴ്സ് കാണാനില്ല. കുറച്ചു മുന്നേ ഡ്രൈവർ ബ്രേക്ക് ഇട്ട സമയത്ത് ഞാൻ ആ ആൺകുട്ടിയുടെ മുകളിലേക്ക് തെറിച്ചു വീണില്ലേ, അവൻ എന്റെ പേഴ്സ് മോഷ്ടിച്ചിട്ടുണ്ടാകണം, അവനെ ഒന്ന് പരിശോധിക്കണം, എന്റെ പേഴ്സ് അവന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇതെല്ലാം കേട്ട ആ ആൺകുട്ടി വളരെയധികം ഷോക്ക്ഡായിപ്പോയി. അവൻ പറഞ്ഞു, ഞാൻ ആരുടെയും പേഴ്സ് മോഷ്ടിച്ചിട്ടില്ല, ഞാൻ കള്ളനുമല്ല, എന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, ഞാൻ അങ്ങനെ മോഷ്ടിക്കുന്ന വ്യക്തിയൊന്നുമല്ല എന്ന്. പക്ഷേ ഈ സ്ത്രീ അവനെ വിടാൻ കൂട്ടാക്കിയില്ല. ഇവൻ തന്നെയാണ് മോഷ്ടാവ്, ഇവൻ തന്നെയാണ് എന്റെ പേഴ്സ് എടുത്തതെന്ന് പറഞ്ഞ് ആ വയസ്സായ സ്ത്രീ ബഹളം വെക്കാൻ ആരംഭിച്ചു. ഒടുക്കം ഇവരുടെ പ്രശ്നം തീർക്കാതെ വണ്ടി മുന്നോട്ടെടുക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ പറഞ്ഞു, ഇവിടെ തൊട്ടടുത്താണ് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. നിങ്ങൾ രണ്ടാളും ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിച്ച് നീതി കിട്ടാവുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് മറ്റ് യാത്രക്കാരെ കൊണ്ട് സ്ഥലത്തെത്തേണ്ടതുള്ളത് കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. അവർ ആ വയസ്സായ സ്ത്രീയെയും അതുപോലെ തന്നെ ആ ആൺകുട്ടിയെയും വഴിയിൽ ഇറക്കി വിട്ടു. ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആ സ്ത്രീ ചിരിക്കുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ആ പയ്യൻ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ എന്നെ കള്ളനാക്കിയത്? ഞാൻ നിങ്ങളുടെ പേഴ്സ് മോഷ്ടിച്ചിട്ടില്ല.
നിങ്ങൾ എന്തിനാണ് ബസ്സിൽ നിന്ന് എന്നെ ഇറക്കിയത്? ഇനി എങ്ങനെയാണ് ഞാൻ വീട്ടിലേക്ക് പോവുക? ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ വയസ്സായ സ്ത്രീ അവനോട് പറഞ്ഞു, മോനെ, നിന്നെ ഞാൻ കള്ളനാക്കിയതല്ല, നിന്റെ ജീവൻ ഞാൻ രക്ഷിച്ചതാണ്. ഇത് കേട്ട് അമ്പരന്ന ആ പയ്യൻ ചോദിച്ചു, അതെങ്ങനെ? അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ യാത്ര ചെയ്തപ്പോൾ ഇടയ്ക്ക് വെച്ച് കയറിയ ആ മൂന്ന് പേരെ നീ ഓർക്കുന്നില്ലേ? ആ ലേഡി കണ്ടക്ടർ എന്നോട് പറഞ്ഞു, അവർ മൂന്ന് പേരും തിയേറ്റർ ആർട്ടിസ്റ്റുകളായിരിക്കാം, അവരവരുടെ വേഷം മാറ്റാൻ മറന്നുപോയതായിരിക്കാം എന്നൊക്കെ. എനിക്ക് പക്ഷെ അവരോടൊപ്പമുള്ള യാത്ര അൺകംഫർട്ടബിൾ ആയിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അക്കൂട്ടത്തിൽ ഒരാൾ തന്റെ മുഖത്തേക്ക് മുടിയെല്ലാം വാർന്നിട്ടിരിക്കുകയായിരുന്നല്ലോ. നല്ല തണുത്ത കാറ്റടിച്ചപ്പോൾ അയാളുടെ മുടി മെല്ലെ ഒന്ന് മാറി ഞാൻ അയാളുടെ മുഖം കണ്ടു. ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അയാൾക്കൊരു മുഖമുണ്ടായിരുന്നില്ല. ഇത് കണ്ട് പേടിച്ചു പോയ ഞാൻ എൻ്റെ പേടി ആരോടും പറഞ്ഞില്ല. കുറച്ച് സമയം കഴിഞ്ഞ് മറ്റ് രണ്ടുപേരെയും കൂടി ഞാൻ നിരീക്ഷിക്കാൻ ആരംഭിച്ചു. എനിക്ക് മനസ്സിലായി ആ രണ്ടു പേർക്കും കാലുകൾ ഉണ്ടായിരുന്നില്ല. അവർ മനുഷ്യരല്ല. അവരോടൊപ്പം യാത്ര തുടർന്നിരുന്നെങ്കിൽ ഉറപ്പായും നമ്മൾ മരണപ്പെടുമായിരുന്നു. ഞാൻ രക്ഷപ്പെടുന്നതിനോടൊപ്പം എനിക്ക് നിന്നെയും രക്ഷപ്പെടുത്തണമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഡ്രാമ കളിച്ചത്. ഇത് കേട്ടുകൊണ്ട് ആ പയ്യൻ പറഞ്ഞു, ശരി, നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷെ ആ പാവം കണ്ടക്ടറും ഡ്രൈവറുമോ? അവരെ രക്ഷിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാനാവുക? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇവിടെ അടുത്താണല്ലോ പോലീസ് സ്റ്റേഷൻ ഉള്ളത്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാരോട് നടന്ന സംഭവങ്ങളൊക്കെ പറയാം. അപ്പോൾ അവരെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയേക്കും. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി നടന്ന സംഭവങ്ങളൊക്കെ പോലീസുകാരോട് വിശദീകരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് ചിരിച്ച പോലീസുകാരെ നിങ്ങൾ വേഗം സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞ് അവരെ അവിടുന്ന് ഇറക്കി വിടുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ പോലീസിനൊരു കംപ്ലൈന്റ് കിട്ടുകയാണ്. കഴിഞ്ഞ ദിവസം യുവാങ് മെങ് യുവാങ്ങിൽ നിന്ന് രാത്രി യാത്ര ആരംഭിച്ച നമ്പർ ത്രീ സെവൻ ബസ് ഇതുവരെ ഫ്രാഗ്രന്റ് ഹിൽസിൽ എത്തിച്ചേർന്നിട്ടില്ല. അതായിരുന്നു ആ പരാതി. ബസ് റൂട്ടിലെ എല്ലാ സെക്യൂരിറ്റി ക്യാമറാസും പരിശോധിച്ചെങ്കിലും അവസാനമായി കിട്ടിയ ദൃശ്യം ആ വയസ്സായ സ്ത്രീയും ആ പയ്യനും ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ദൃശ്യങ്ങളായിരുന്നു. അതിനുശേഷം ബസിന്റെ യാതൊരു ദൃശ്യങ്ങളും സെക്യൂരിറ്റി ക്യാമറകളിൽ പതിഞ്ഞിട്ടില്ല. രണ്ട് ദിവസത്തെ തെരച്ചിലിനൊടുവിൽ ഫ്രാഗ്രന്റ് ഹിൽസിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു വലിയ റിസർവോയറിൽ നിന്നും ആ ബസ് കണ്ടെത്തി. ബസിന്റെ ഉള്ളിൽ മൂന്ന് ശവശരീരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഡ്രൈവറുടെ, ലേഡി കണ്ടക്ടറിന്റെ, അതുപോലെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു പേഴ്സന്റെ. അയാൾ പണ്ടുകാലത്തെ ചൈന രാജാക്കന്മാരുടെ വേഷങ്ങളായിരുന്നു ധരിച്ചിട്ടുണ്ടായിരുന്നത്. കഥ ഇവിടെ അവസാനിക്കുമ്പോൾ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കി നിൽക്കുകയാണ്. ഫ്രാഗ്രന്റ് ഹിൽസിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ വരെ സഞ്ചരിക്കാൻ പെട്രോൾ ഇല്ലാതിരുന്ന ബസ് എങ്ങനെയാണ് അവിടം വരെ എത്തിയത്? എന്തിനാണ് ഫ്രാഗ്രന്റ് ഹിൽസിൽ നിന്നും ഇത്ര ദൂരേക്ക് ബസ് പോയത്? ഡ്രൈവറും കണ്ടക്ടറും അല്ലാതെ മൂന്ന് യാത്രക്കാരോടൊപ്പമാണ് ബസ് യാത്ര തുടർന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റ് രണ്ട് യാത്രക്കാരെവിടെയാണ്? ബസ് വെള്ളത്തിൽ മുങ്ങുന്നതിന് മുമ്പ് അതിക്രൂരമായി ഇവർ മൂന്ന് പേരെയും കൊലപ്പെടുത്തിയത് ആരാണ്?
ഇന്നും ചൈനക്കാരുടെ ഇടയിൽ ഒരു പേടി സ്വപ്നമായ പല ദുരൂഹമായിട്ടുള്ള കഥകളും പ്രചരിക്കുന്ന ഒരു സംഭവമാണിത്. നിങ്ങളായിരുന്നു ഈ കേസിന്റെ ഡിറ്റക്റ്റീവ് എങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ഈ കേസിനെ സമീപിക്കുക? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ഇതുപോലെ എന്തെങ്കിലും മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഇൻസിഡൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ കമന്റ് സെക്ഷനിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ചെയ്യും എനിക്കറിയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, വണക്കം.